ബിജെപിക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു യോഗിയുടെ ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മിന്നുന്ന വിജയമാണ് ബിജെപി ഉത്തർപ്രദേശിൽ നിന്ന് നേടിയത്. ഉത്തർപ്രദേശിൽ 80 സീറ്റുണ്ട്. ഉത്തർപ്രദേശ് ആര് പിടിക്കുന്നുവോ അവർ അധികാരത്തിൽ വരും എന്നുള്ളത് കാലങ്ങളായുള്ള കീഴ്വഴക്കമാണ്, വിശ്വാസമാണ്. ഇത്തവണ പക്ഷേ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. സട്ടാ ബസാർ സർവേ അനുസരിച്ച് 43 സീറ്റ് വരെ india മുന്നണി നേടും ഉത്തർപ്രദേശ്. ബിജെപി തകർന്നടിയും ഉത്തർപ്രദേശ്. അതിനിടയിൽ ഭീഷ്മ പ്രതിജ്ഞയുമായി സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് എത്തിയിരിക്കുന്നു. ഇലക്ഷൻ പ്രചരണ റാലിയിലാണ് അദ്ദേഹം ഭീഷ്മ പ്രതിജ്ഞ എടുത്തത്. 80-ൽ ഒരു സീറ്റ് മാത്രമേ ബിജെപി വിജയിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണങ്ങളും നിരത്തുന്നു. ആ ഒരു സീറ്റ് നമ്മുടെ മോദി മത്സരിക്കുന്ന വാരണാസിയാണ്. വാരണാസിയിൽ മാത്രം ബിജെപി വിജയിക്കും. 79 സീറ്റും india സഖ്യത്തിന് ലഭിക്കും. രജ്പുത്ത്, ജാട്ട് സമുദായങ്ങൾ ഇപ്പോൾ ബിജെപിയുമായി അകന്ന് നിൽക്കുകയാണ്. രജ്പുത്ത് സമുദായവും ജാട്ട് സമുദായവും സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബിജെപിയുടെ വോട്ട് ബാങ്കാണ് രജ്പുത്ത് സമുദായവും ജാട്ട് സമുദായവും. ഈ സാഹചര്യത്തിലാണ് അഖിലേഷ് യാദവ് കാരണങ്ങൾ നിരത്തി ഭീഷ്മ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ആകെ മൊത്തം 140 സീറ്റ് പോലും ബിജെപിക്ക് ഇത്തവണ ലഭിക്കില്ലെന്ന് അഖിലേഷ് യാദവ് പറയുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നടങ്കം india മുന്നണിക്ക് വീഴും. രജ്പുത്തിന്റെയും ജാട്ട് സമുദായത്തിന്റെയും വോട്ടുകൾ india മുന്നണിക്ക് വീഴും. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് വലിയൊരു ഇഫക്റ്റായി യുപിയിൽ അലയടിക്കും. മോദി ഫാക്ടറും യോഗി ഫാക്ടറും യുപിയിൽ തകർന്നിരിക്കും. രാമജന്മക്ഷേത്ര നിർമ്മാണമൊക്കെ ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് യുപിയിലെ ജനങ്ങൾ മനസ്സിലായിരിക്കുന്നു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൊണ്ട് വീർപ്പുമുട്ടുകയാണ് യുപിയിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ തങ്ങൾക്ക് അനുകൂലമായി, india മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും എന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. 80-ൽ ഒരു സീറ്റ്, മോദി മത്സരിക്കുന്ന ഒരു സീറ്റ് മാത്രമേ ബിജെപിക്ക് ലഭിക്കുകയുള്ളൂ. ബാക്കി 79 ഇടങ്ങളിലും ബിജെപി 8 നിലയിൽ പൊട്ടും എന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. അതിന് അദ്ദേഹം കാരണങ്ങളും നിരത്തുന്നുണ്ട്. ന്യൂനപക്ഷത്തിന്റെ വികാരം അത് india മുന്നണിക്ക് അനുകൂലമാണ്.
രജ്പുത്ത് ജാട്ട് വിഭാഗങ്ങളുടെ വികാരം അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ്. അതിലുപരി യുപിയിൽ ബിജെപി തമ്മിൽ തല്ലുകയാണ്. വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചത് വലിയ വിവാദമായി മാറി. വരുൺ ഗാന്ധി പണിയേണ്ട പണിയൊക്കെ ചെയ്തു കഴിഞ്ഞു. പിലിഭിത്തിൽ വരുൺ ഗാന്ധിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. സമീപത്തുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ശക്തമായ സ്വാധീനമുണ്ട്. അവിടെയൊക്കെ പണി കിട്ടിക്കഴിഞ്ഞു. എന്തായാലും യുപി ഒരു കാലത്ത് ബിജെപിയുടെ വളക്കൂറുള്ള മണ്ണായിരുന്നു. രാമജന്മക്ഷേത്രവും മറ്റ് ഹൈന്ദവ അജണ്ടകളും ഒക്കെ നടപ്പാക്കിക്കൊണ്ട് യുപിയിൽ ബിജെപി അടിത്തറയുണ്ടാക്കി. ബാബറി മസ്ജിദ് പൊളിച്ചതിനു ശേഷമാണ് യുപിയിൽ ബിജെപി വളർന്നത്. അതിന് കാരണം അന്നത്തെ കോൺഗ്രസ് നേതാക്കളുടെ നിസ്സംഗ മനോഭാവമാണ്. നിസ്സംഗ മനോഭാവം കൊണ്ട് അവർ ബിജെപിയെ സപ്പോർട്ട് ചെയ്തു. പ്രത്യേകിച്ചും നരസിംഹറാവു എന്ന പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് ഇപ്പൊ ചരിത്രത്തിൽ പോലും ഇടമില്ല. എന്തായാലും അഖിലേഷ് യാദവ് പറയുന്നു, അദ്ദേഹം പ്രതിജ്ഞ എടുത്തിരിക്കുന്നു, യുപിയിൽ ഒരു സീറ്റിൽ ബിജെപി ഒതുങ്ങും. അത് മോദി മത്സരിക്കുന്ന വാരണാസിയാണ്.